ശ്രദ്ധിക്കുക, പിന്നീട് തർക്കം ഉണ്ടാകരുത്. നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ കൈ പുറകിൽ കെട്ടി നിർബന്ധമാണ്. ആരെങ്കിലും കൈ അഴിച്ചാൽ ഔട്ടാണ്. ഓക്കെ, വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. ജിൻസ് എല്ലാവരും ഒന്ന് മാറി. ഷിബു നോക്കിക്കണേ, കൈ ആരെങ്കിലും കൈ അഴിച്ചാൽ ഔട്ടാ കേട്ടോ. ഓക്കെ ഓക്കെ, മത്സരം ആരംഭിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ വിസിലിന് തുടങ്ങാം. അവസാനം ഞാൻ രണ്ടാമത് വിസിലടിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. ഏറ്റവും കൂടുതൽ പോളോ കോർത്താരാ അവരാ ജയിക്കുന്നത്. ആവേശം കൊണ്ട് ആരും കണ്ണിലൊന്നും കുത്തിയേക്കരുത്, ശ്രദ്ധിക്കുക. Ready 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 ready, 1 2 3.
അങ്ങനെ ശരിച്ച്
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, ആരുടെയും കൈ പുറകിൽ നിന്ന് അഴിയുന്നുണ്ടോ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്ത വിസിലടിക്കുമ്പോൾ
അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് എടുക്കാം. ആ ആ up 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 up.
Plate ചരിച്ചു പിടിച്ചു കൊടുക്കരുത് കേട്ടോ. പ്ലേറ്റ് നേരെ പിടിക്കണം. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കൈ ഉപയോഗിച്ച് പ്ലേറ്റ് നേരെ പിടിക്കണം. രണ്ട് കൈ ഉപയോഗിച്ച് പ്ലേറ്റ് നേരെ പിടിക്കണം.
സോണിമോൻ, സോണിമോൻ.
ആരും പ്ലേറ്റ് ചരിക്കരുത്. ചരിച്ചു കഴിഞ്ഞാൽ ഔട്ടാണ് കേട്ടോ. സോണിമോൻ കൈ അഴിച്ചു, സോണിമോൻ കൈ അഴിച്ചു, കൈ അഴിച്ചു, ഔട്ട്.
അതുപോലെ ആരും കണ്ണി കുത്തരുത്.
ഹലോ ഹലോ,
ചുമ്മാ മതി. Wait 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 wait, പതുക്കെ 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 പതുക്കെ. പതുക്കെ പതുക്കെ പതുക്കെ, നേരെ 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 നേരെ. ആ ഓക്കെ ഓക്കെ, ആ പോട്ടെ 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 പോട്ടെ.
പ്ലേറ്റ് ചരിച്ചു കൊടുക്കരുത്, പ്ലേറ്റ് ചരിച്ചു കൊടുക്കരുത്.
സ്റ്റിക്കിന്റെ തുമ്പോണ്ട് കണ്ണിലോ ചുണ്ടിലോ കുത്തരുത്.
മക്കളെ മാറിക്കേ.
പ്ലേറ്റ് ഇച്ചിരി പൊക്കിപ്പിടി, പൊക്കിപ്പിടി.
മക്കളെ അങ്ങോട്ട് പോകാതെ ഇവിടെ ഇങ്ങോട്ടൊക്കെ കാണുന്നില്ലേ?
പ്ലേറ്റ് ഇച്ചിരി പൊക്കി പിടിച്ച് ചെരിച്ച് വെക്ക്.
എന്തുട്ടാ കാണിക്കണേ?
പൊട്ടിപ്പോയി, അടുത്തെടുക്ക്. പൊട്ടാത്തിട്ടില്ലോ,
പൊക്കി പിടിച്ചിട്ട് ചെരിച്ചു വെക്ക്.
ആ കൈ കൊണ്ട് അല്ല, കയ്യിൽ വായിലിരിക്കുന്ന സ്റ്റിക്കിന്റെ നടുക്ക് കുത്തുക, സൈഡിൽ കുത്തരുത്, പൊട്ടില്ല. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്, ശ്രദ്ധിക്കുക. കണ്ണിലോ മൂക്കിലോ ചുണ്ടിലോ കുത്താതെ ശ്രദ്ധിക്കുക സ്റ്റിക്ക്.
ഓ.
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നായിക്കോട്ടെ.
ഓക്കെ, ധൃതി അടിക്കണ്ട, ധൃതി അടിക്കണ്ട, ധൃതി അടിക്കണ്ട.
ആളുകൾ ശ്രദ്ധിക്കുക, കൈ ബാക്കിൽ നിന്ന് അഴിക്കാതെ നോക്കുക.
ഇനി ധൃതി അടിക്കണ്ട, ഇനി സ്ലോവിൽ സ്ലോവിൽ ഇട്ടാൽ മതി. ധൃതി അടിക്കണ്ട.
അത് പെട്ടെന്നായിക്കോട്ടെ, സമയം കുറച്ചുകൂടി മാത്രമേ ഉള്ളൂ.
എത്ര വേഗം, പെട്ടെന്ന് പെട്ടെന്ന്.
കഴിഞ്ഞില്ലേ?